ഇതിനു മുൻപും ഒരുപാട് പ്രാങ്കുകൾ Bigg Boss ഇൽ നടന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് എവിക്ഷനുമായി ബന്ധപ്പെട്ട്. അങ്ങനെ കുറേ പ്രാങ്കുകൾക്ക് പിന്നിൽ തന്നെ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടെന്നും പറയണം. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ആദില നൂറ വിഷയമാണ് സംസാരിക്കുന്നത്. ഇന്നലെ പെട്ടെന്ന് Bigg Boss അനൗൺസ് ചെയ്തത് ആദില പുറത്തേക്ക് പോകുന്നു എന്നാണ്. എന്നാൽ വാതിൽ പടിയിലെത്തിയപ്പോഴേക്കും ആദില പോകണ്ട, കം ബാക്ക് എന്ന് പറഞ്ഞായിരുന്നു Bigg Boss എത്തിയത്. ഇത്രയും വോട്ടുള്ള താരം എങ്ങനെ പോകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. അതിനിടയിൽ Shanavas ഇനെ കൊണ്ട് Bigg Boss ഒരു പ്രാങ്ക് ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷമാണ് കൃത്യമായുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. സോഷ്യൽ മീഡിയയിൽ അത് വളരെയധികം ചർച്ചയായി മാറി. ആദിലയാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം പ്രധാന കവാടം തുറക്കപ്പെടുമ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ആദില ഇറങ്ങവേ കൈ കൊടുത്തിട്ട് അത് സ്വീകരിക്കാൻ പോലും Shanavas തയ്യാറാകുന്നുണ്ടായിരുന്നില്ല. നൂറ വളരെയധികം ഇമോഷണലായി കരയുന്നതും പ്രൊമോ വീഡിയോയിൽ കാണാം. അതേസമയം ഇത് Bigg Boss ഇൻ്റെ ഏഴിൻ്റെ പണികളിൽ ഒന്നായിരിക്കാം എന്നായിരുന്നു ആദ്യമേ പ്രേക്ഷകർ വിലയിരുത്തി. ഈ സീസണിൽ നേരത്തെ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരുന്നു. അതിൽ പുറത്തായ ഒനിയൻ സാബു, ഷാരിക, കെ ബി ഒരു ദിവസത്തിന് ശേഷം മടങ്ങിയെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം കൃത്യമായി എല്ലാവർക്കും ഓർമ്മയുണ്ടായിരുന്നു. Bigg Boss ഇൽ ആര് തുടരണമെന്നത് പ്രേക്ഷകരുടെ തീരുമാനമായെന്നിരിക്കെ ഹൗസിനകത്തുള്ളവർക്ക് ആ തീരുമാനമെടുക്കാനുള്ള അവകാശമില്ലാത്ത സാഹചര്യത്തിൽ ഇതെങ്ങനെ സാധ്യമാകും എന്നാണ് പലരുടെയും ചോദ്യം. പ്രധാന കവാടം തുറക്കപ്പെടുന്നുണ്ടായിരിക്കാം, പക്ഷെ തുറക്കുമ്പോൾ അകത്തേക്ക് ആരെങ്കിലും സർപ്രൈസായി വന്നേക്കാം, അതുമല്ലെങ്കിൽ ആദിലയെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയേക്കാം എന്തൊക്കെയായിരുന്നു പ്രേക്ഷകരുടെ ആദ്യത്തെ അനുമാനം. അതുപോലെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. ആദിലയെ ഒരിക്കലും പുറത്തേക്ക് കൊണ്ടുപോകാനാകില്ല എന്ന് മനസ്സിലായി. വളരെയധികം കൃത്യമായി കളിക്കുന്നൊരു മത്സരാർത്ഥി തന്നെയാണ് ആദില. ഒരിക്കലും ആദിലയെ നമുക്ക് പുറത്തേക്ക് കളയാൻ സാധിക്കില്ല. എത്രയൊക്കെ ശ്രമിച്ചാലും അത് കളയാൻ സാധിക്കില്ല എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. പ്രത്യേകമായി ആരാധകർ എടുത്തു പറയുന്ന ഒരു വാക്ക് തന്നെയായിരുന്നു അത്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ എടുത്തു പറയുന്ന വാക്കായി മാറുമ്പോൾ ആരാധകരും കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആദിലയ്ക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? ആദിലയെ അങ്ങനെ Bigg Boss പുറത്താക്കില്ല. നല്ല വോട്ടുള്ളൊരു താരമാണ്. അതുതന്നെയാണ് ആദിലയുടെ പ്രത്യേകത എന്ന് ആരാധകർ തിരികെ പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ആദിലയുടെ മുഖത്ത് അല്ലെങ്കിൽ ആദിലയുടെ ആ സന്തോഷം കണ്ടപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി. എത്രമാത്രം പ്രേക്ഷകർ പറഞ്ഞാലും എത്രമാത്രം കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിച്ചാലും ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ തന്നെ സംസാരിക്കാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷം തോന്നുന്നു. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ സമൂഹത്തിലും ഇവരുടെ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് എതിർപ്പ് പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്നിട്ടും ആദിലയെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമെന്ന് പ്രേക്ഷകർ തന്നെ കുറിക്കുകയും സോഷ്യൽ മീഡിയയിൽ തന്നെ എഴുതുകയും ചെയ്യുന്നു. അതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.